നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ നോക്കിയപ്പോൾ ആത്ത ഇഷ്ടം പോലെ കായായിട്ടുണ്ട് ഈ പ്രാവശ്യം കേട്ടോ. എല്ലാ പ്രാവശ്യം പൊഴിഞ്ഞു പോകുന്നുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു എട്ട് കായെങ്കിലും കാണുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യം ഇതിനകത്ത്. പക്ഷേ ഇത് എത്ര എണ്ണം കായ്ക്കുമെന്ന് അറിയത്തില്ല, കാരണം അതെല്ലാം പൊഴിഞ്ഞു പോകും മിക്കവാറും. ശംഖുപുഷ്പവും നല്ലതായിട്ട് പൂത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. അതിക്കുട്ടിയും എഴുന്നേറ്റു എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അവൾ സ്നാക്സൊക്കെ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അവൾക്ക് ഒരു നിർബന്ധമുണ്ട്, രാവിലെ എഴുന്നേറ്റ് കുളിക്കണം, അത് നിർബന്ധം കേട്ടോ. ഓ അയ്യോ, സ്കൂളിൽ പോകാറായില്ല, ഇന്ന് അവധിയാ കേട്ടോ. ഓ സ്കൂളിൽ പോണോ? പോണോ? ഏ ആ ആൾക്ക് ഇന്ന് പതിവില്ലാതെ സ്കൂളിൽ പോകണമെന്ന്, അതിനെ കുപ്പിയെ കൊണ്ട് എടുത്ത് വെച്ചേക്കുവാ. ഇന്ന് സ്കൂളില്ല കേട്ടോ. തൂക്കട്ടെ, ഫുള്ളും തൂക്കാൻ കിടക്കും കേട്ടോ. വെയിൽ വന്നാൽ തൂത്തിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ചപ്പൊക്കെ നീങ്ങത്തില്ല. രാവിലെ മെയിൻ പരിപാടി ക്ലീനാക്കി ചെയ്യാം. മേതക്കുട്ടി അവിടെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അവളങ്ങനെയാണ് വീടിരുന്ന് കഴിഞ്ഞാൽ എന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും എപ്പോഴും. ഇത് ശരിക്കും പറഞ്ഞാൽ കൂഴച്ചക്കയാണ് കേട്ടോ. അടിയിലെല്ലാം ഇങ്ങനെ കായ്ച്ചു വരുന്നുണ്ട്. എത്രയാണ് ആകുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതിപ്പോൾ അടിയിൽ തന്നെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് ഇപ്പോൾ. ഇനി ഇവിടെയും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇടയ്ക്ക് കാടൊക്കെ പറിച്ചുകൊണ്ട് കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ തൂത്താലേ ഒരു ഭംഗി വരത്തുള്ളൂ. ഒരു അബദ്ധം പറ്റിയപ്പോൾ ഞാനിത് കണിക്കൊന്നയാന്ന് പറഞ്ഞ് വെച്ചതാ കേട്ടോ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ആത്തയായിപ്പോയി. ആ ഒരു സങ്കടമുണ്ട് എപ്പോഴും. ഒരുപാട് ആഗ്രഹിച്ച് കണിക്കൊന്നയാന്ന് പറഞ്ഞ് വെച്ചു, പക്ഷേ ഇതൊരു കൊന്നയാ കേട്ടോ. അത് വേറൊരു സ്റ്റൈൽ കൊന്നയാണ്. അത് പൂക്കൊക്കെ കാണിച്ചു തരാം. പക്ഷേ ഇത് എനിക്കൊരു പറ്റ് പറ്റിപ്പോയി, ആത്തയായിപ്പോയി. വീഡിയോ ഒക്കെ എടുത്തത് എൻ്റെ മകതിക്കുട്ടി കേട്ടോ. ഇനി ബാക്കിയെല്ലാം തൂക്കണം. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ ഓമയ്ക്ക കേട്ടോ. ചെത്തി വെച്ചിട്ടുണ്ട്. മകതിക്കുട്ടിയും വന്ന് എൻ്റെ മോഷ്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് കഴിക്കാൻ ഓർത്തു. നല്ല മധുരമുണ്ട് കേട്ടോ. ഏ വന്ന് മമ്മിയുടെ കയ്യിൽ നിന്ന് ഫുഡും മേടിച്ച് കഴിച്ചിട്ട് പോയി കിടക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾ താഴെ നിന്ന് കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അമ്മ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഞങ്ങളാരും അങ്ങോട്ട് പോകത്തില്ല. ആറെ പട്ടിയെന്ന് അറിയില്ല കേട്ടോ. കുറേ ദിവസമായി ഇതിലേ കറങ്ങുന്നത്. ആരെ വളർത്തുന്ന പട്ടിയാ കേട്ടോ. അപ്പോൾ ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ ചോദിച്ചാൽ മതി. ഞങ്ങളൊക്കെ ഇപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുക.
അതൊക്കെ പട്ടിയെ കണ്ടിട്ട് കയറി പോകാം കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ തിന്നോ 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 തിന്നോ.
മേതക്കുട്ടി ഭയങ്കര കുറുമ്പ് കേട്ടോ, ഭയങ്കര കുറുമ്പ്, ഞാൻ ഭയങ്കര കുറുമ്പ് കേട്ടോ. ഇപ്പം ഇവിടുന്ന് പോകാൻ പറയുമ്പോൾ അവൾക്ക് പോകത്തില്ല, എന്നോട് കോക്രത്ത് കാണിക്കുക, അടി വെച്ചിരുന്നല്ല അടി. അപ്പോൾ ഇന്നലെ മേടിച്ച ലെഗ് പീസിൽ രണ്ട് ലെഗ് പീസ് ഞാൻ മാറ്റി തന്നു ചിക്കൻ വെച്ചപ്പോൾ. അപ്പോൾ ഇത് ഭഗവതിക്ക് മേതയ്ക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ ഓർത്തു. ഇഷ്ടം കേട്ടോ അവന്മാർക്ക് കേട്ടോ നല്ലതായിട്ട്. അപ്പോൾ എരിവ് കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അവന്മാർക്ക് പിള്ളേർക്കായതുകൊണ്ട് അധികം എരിവ് ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഇനി പുരട്ടി വെക്കാം. രണ്ട് പീസേ ഉള്ളൂ അവന്മാർക്ക് മാത്രമായിട്ട്. ഉച്ചയ്ക്ക് വൻപയർ തോരൻ വെച്ചു കേട്ടോ. കുറച്ച് വെള്ളം പറ്റാനുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് വാങ്ങി വെക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ലെഗ് പീസ് ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചെറിയ തീ കുറച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ നമുക്ക്. ഇവന്മാരെ കൊണ്ട് രക്ഷയില്ല. വീട്ടിലിരുന്ന വീട്ടിലിരുന്ന ഇവന്മാരെ കൊണ്ട് എനിക്കിതാ പരിപാടി. കണ്ണ് തെറ്റി രണ്ട് വിളിയില്ല. പട്ടിക്കുഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ അവന്മാർ വിളിക്കുന്ന കേട്ടോ. വീട് മാറിപ്പോയി വന്ന് കയറുക കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് അവനിങ്ങനെ പട്ടിയോട് സംസാരിക്കുന്ന കേട്ടോ. ആ പട്ടി ഞാൻ ഗേറ്റ് അടിച്ചിട്ടോ, കാരണം ഇപ്പം ഇവന്മാരെ പട്ടി അകത്തോട്ട് കയറി വരും. ആരെ വളർത്തുന്ന പട്ടി, എന്നാലും നമ്മൾ സൂക്ഷിക്കണമല്ലോ. ഞാൻ ഫുഡൊക്കെ കൊടുക്കും, പക്ഷെ ഇവന്മാരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പേടിയായിരിക്കും. ഒന്നുകൂടെ ഞാൻ തിരിച്ചിടുക. ഇതുപോലെ തിരിച്ചും മറിച്ചും ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഇത് വെക്കണം. അപ്പോൾ ഈ നാല് സൈഡും വെന്ത് വരണം കേട്ടോ. ലെഗ് പീസ് റെഡിയായി കേട്ടോ. കുറച്ചും കൂടെ ഇനി മൂത്താൽ മതി. അപ്പോൾ ലെഗ് പീസ് നല്ലതായിട്ട് വെന്തു. തീ ഓഫ് ചെയ്യാം. അപ്പം ഞങ്ങളും ഇന്ന് സ്റ്റാറൊക്കെ തൂക്കി കേട്ടോ. ഇപ്പോൾ അവർ വന്ന് ശരിയാക്കി തന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പം മേതക്കുട്ടി ഭയങ്കര സന്തോഷം കേട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് സ്പെഷ്യലാണ് മാങ്ങാച്ചാറ്, വൻപയർ തോരൻ, മീൻ, പിന്നെ നല്ല മോരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചോ, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ബാക്കി പിള്ളേരെല്ലാം കഴിച്ചു. ഒരാൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. ചെയ്തോളൂ, അവൾ കുറച്ച് പണിയൊക്കെ ഇങ്ങനെ സഹായിക്കുകയും ചെയ്യും. തോന്നണം അവൾക്ക് ചെയ്യണമെങ്കിൽ. അപ്പം ഞങ്ങളിന്ന് തൂത്തിട്ട് എനിക്ക് അമ്പലത്തിലൊക്കെ പോകണം. അപ്പം തൂത്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് അമ്പലത്തിൽ. ഭയങ്കര കരിയിലായി റബ്ബറിൻ്റെ ഇല ഇല ഇങ്ങനെ എത്ര തൂത്താലും വീണോണ്ടിരിക്കും. നല്ല കാറ്റ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ കൊക്കെല്ലാം വന്ന് പറന്നിരിക്കുന്നു. ആ വെള്ളം എല്ലാം കാണുന്ന കൊക്ക കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ആ തെങ്ങിനകത്തെ. ഇപ്പം നല്ല കാറ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇപ്പം. എല്ലാ കൊക്കും വന്ന് പറന്നിരിക്കുവാ. പെട്ടെന്ന് നല്ല കാറ്റായിരുന്നു. ഇപ്പം ഞാൻ തൂത്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാറ്റ് വന്നു. അപ്പം മകതിക്കുട്ടി ഞാൻ നോക്കിയപ്പോൾ കാറ്റിനെ പിടിക്കാൻ വേണ്ടി പോയിരിക്കുവാ. അത് വവ്വാൽ വന്ന് ഈ കപ്പളങ്ങ മൊത്തം പറിച്ചു തിന്നുവാ. വവ്വാൽ മാത്രമല്ല, എല്ലാ പക്ഷികളും പറിച്ചു ഈ സമയത്ത്. മേതക്കുട്ടി ഞാനും കൂടെ അമ്പലത്തിൽ പോവാം. അപ്പം മേതക്കുട്ടി റെഡിയാക്കി. മേതക്കുട്ടി പനിയായതുകൊണ്ട് തലയൊന്നും കഴുകിയില്ല കേട്ടോ. നല്ല പനിയുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ അവൾ ഇവിടെ ഇരുന്നാലും കുഞ്ഞാവായിട്ട് വഴക്കായാണ്. ഇവിടെ മാത്രം കൊണ്ട് മഹതി ഇവിടെ നിർത്തിയിട്ട് പോവാം. അപ്പോൾ ഞാനും വേദനയും കൂടെ പോകാൻ നിർത്തു. ഹായ് എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പം ഞങ്ങളെ സ്റ്റാർ കത്തിച്ചു കേട്ടോ. രണ്ടുപേരും കൂടെ സ്റ്റാർ കാണുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം നോക്കിയിട്ട് പക്ഷേ നല്ല രസമുണ്ട് കാണാൻ.
വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ശ്രദ്ധിക്ക അരുവ നഷ്ടം.
സൂപ്പർ കണ്ണിയും നമുക്ക് കണ്ണി ഒന്ന്.
അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കയറി. അപ്പം നല്ല രസമുണ്ട് രാത്രി കാണാൻ കേട്ടോ സ്റ്റാറൊക്കെ. അപ്പോൾ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.